തല നിറയും മുടി അല്ലെ, നല്ല ഉള്ളുള്ളൊരു മുടി, കറുത്ത കളറിൽ മുടി ഇങ്ങനെ ഇടപഴകി കിടക്കുന്നത് കാണാൻ ആർക്കായാലും ഒരു സന്തോഷവും ഒരു ഭംഗിയും തോന്നുന്ന സംഭവമാണ്. മാത്രമല്ല സ്ത്രീകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളുടെ ഒരു വലിയ വീക്ക്നെസ് ആണ് മുടി. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മുടി കൊഴിച്ചിൽ എന്നുള്ള പ്രശ്നം സ്ത്രീകളുടെ ഇടയിൽ ഒരു വലിയ പ്രശ്നമാണ്, ഒരു വലിയ ഇഷ്യൂ ആണ്. ഇപ്പം ക്ലിനിക്കിലേക്കൊക്കെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ പ്രത്യേകിച്ചും അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എവിടെയെങ്കിലും ഒരു ക്ലോസ് വരും മുടി കൊഴിച്ചിലിനെ കുറിച്ച്. അപ്പം എന്താ ഈ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ? സാധാരണ ഒരു അഞ്ചോ ആറോ മുടി പോകുന്നതിനെ നമ്മൾ മുടി കൊഴിച്ചിൽ എന്ന് ഒരിക്കലും പറയാറില്ല. ഒരു വ്യക്തിയുടെ തലയിൽ നിന്ന്, സ്കാൽപ്പിൽ നിന്ന് നമ്മൾ ചീവുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ദിവസത്തിൽ നൂറിന് മേലെ മുടി കൊഴിഞ്ഞു പോയാൽ മാത്രമേ നമ്മൾ അതിന് മുടി കൊഴിച്ചിലൊരു പ്രോബ്ലം ആയിട്ട് പറയാറുള്ളൂ. അതും പറഞ്ഞ് നമുക്ക് എണ്ണി നൂറുണ്ടോ ഇല്ലയോ എന്നൊന്നും തിട്ടപ്പെടുത്താൻ പറ്റില്ല. എന്നാലും നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും മുടി ചീവുന്നുണ്ട്, കുറച്ച് മുടി പോകുന്നുണ്ട്. പക്ഷെ അത് ക്രമാതീതമായി പോവുകയും നമ്മൾ മുടി പിന്നെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് കാണാതെ തലയോട്ടി കാണത്തക്ക വിധത്തിൽ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ബഞ്ച് ബഞ്ചായിട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മൾ അതിനെ ഒരു പ്രോബ്ലമായിട്ട് അഡ്രസ്സ് ചെയ്യണത്. മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ hair fall, excessive hair fall എന്ന് പറഞ്ഞൊരു പ്രോബ്ലമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് മുടി കൊഴിച്ചിലിന്റെ കാരണങ്ങൾ? മുടി കൊഴിച്ചിലിന് ഒന്നെന്ന് വെച്ചാൽ ആദ്യത്തെ ബേസിക് കോസ് നമ്മൾ പറഞ്ഞൊരു ഹോർമോണൽ ചേഞ്ചസ് ആണ്. നമുക്കറിയാം, ഒരു പ്രായം ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ മുടി കുറച്ച് കൊഴിയാൻ തുടങ്ങും, അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഓഫ് life വരുമ്പോൾ മുടി കൊഴിയാൻ തുടങ്ങും. പ്രായ പ്രായാധിക്യം, മെനോപോസ് അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത് മുടി കൊഴിച്ചിലുണ്ടാവും, ചൈൽഡ് ബർത്ത് സമയത്ത് ചിലപ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവാം. അപ്പം ഒരു ഹോർമോണൽ ഫാക്ടർ മുടി കൊഴിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം അത് ഓൾമോസ്റ്റ് ഇന്നെവിറ്റബിൾ പോലെയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ആ ഹോർമോൺ ലെവൽസ് നോർമൽ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓക്കെ ആക്കാം ഓക്കെ ആക്കാം മുടി വീണ്ടും വീണ്ടെടുക്കാൻ പറ്റും, മുടിയുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ. പക്ഷേ ചില ഹോർമോണൽ ഇഷ്യൂസിലേക്ക് ഇപ്പൊ തൈറോയിഡിന്റെ ഇഷ്യൂ ഒരു വ്യക്തിക്കുണ്ട്, ഡയബറ്റീസ് ഉണ്ട്, അപ്പൊ ആ കണ്ടീഷൻസിൽ അതൊരു പെത്തോളജിക്കൽ ഹോർമോണൽ ചേഞ്ചസ് ആണ്. ആ പെത്തോളജിക്കൽ ചേഞ്ചസിലും നമുക്ക് മുടി കൊഴിച്ചിൽ വല്ലാതെ കാണപ്പെടാറുണ്ട്. അപ്പം പിന്നെ സെക്കൻഡ് ഫാക്ടർ എന്ന് വെച്ചാൽ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ കഴിക്കുന്ന ഡയറ്റിലുള്ള ഡെഫിഷ്യൻസീസ് ആയിരിക്കും പലപ്പോഴും മുടി കൊഴിച്ചിലിന് കാരണമായി മാറുക. അപ്പം നമുക്കിങ്ങനെ കുറെ കാരണങ്ങൾ വേണമെങ്കിൽ പിടിച്ചു നിർത്താം. അതിൽ എന്തൊക്കെയാ പരിഹാരം, നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാം? അപ്പൊ മുടി കൊഴിച്ചിലിന് നമുക്ക് ബേസിക്കലി ഒരു ജനറൽ മാനേജ്മെന്റ് പാർട്ടുണ്ട്. സാധാരണഗതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മുടി കൊഴിച്ചിൽ നമുക്ക് കുറയ്ക്കുകയോ തടയുകയോ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യാം, ആ ടിപ്സ് ചെയ്യാം. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ കുറയാറുണ്ട്. പക്ഷെ ചില കണ്ടീഷൻസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഹോർമോണൽ പെത്തോളജിക്കലും ഉണ്ട്, അല്ലാതെ നോർമലും ഉണ്ട്. അപ്പൊ ചില കണ്ടീഷൻസ് ഉണ്ട്, ഇപ്പൊ അലോപേഷ്യ എന്നൊക്കെ പറയും. അതൊക്കെ ഒരു ഒരു തരം രോഗാവസ്ഥയാണ്, നമ്മളിലുണ്ടാവുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ അല്ലെങ്കിൽ ഡിസീസിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ വന്ന് നമ്മൾ മുടി കൊഴിച്ചിൽ നേരിടുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ നമ്മളൊരു വൈദ്യശാസ്ത്ര സഹായം തന്നെ നേടേണ്ടിയിരിക്കുന്നു. നമുക്ക് അല്ലാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പം ഫസ്റ്റ് തിങ് എന്താണ് മുടി കൊഴിച്ചിൽ തടയാൻ നമുക്ക് ചെയ്യാൻ പറ്റുക? ഹെയർ കെയർ, അതായത് മുടിയെ നമ്മൾ എങ്ങനെ നോക്കുന്നു, എങ്ങനെ സംരക്ഷിക്കുന്നു, അതാണ് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് പ്രൈമായിട്ടുള്ളത്. അപ്പം ഹെയർ health എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? വാഷിങ് അല്ലേ? നമ്മൾ മുടി കഴുകുമ്പം എപ്പോഴും എപ്പോഴും മുടി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റീഏജൻസ്, ഷാംപൂ പോലത്തെ റീഏജൻസ് യൂസ് ചെയ്ത് വാഷ് ചെയ്യുക, എപ്പോഴും എപ്പോഴും കണ്ടീഷണേഴ്സ് അപ്ലൈ ചെയ്യുക, അതും ബ്രാൻഡ് മാറി മാറി അല്ലേ, പരസ്യം കാണുന്ന അനുസരിച്ച് ഓരോ ബ്രാൻഡ് മാറി മാറി ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എപ്പോഴും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ, എപ്പോഴും mild type of washing agents മാത്രമേ നമ്മൾ നമ്മുടെ ഹെയറിന് യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരേ ടൈപ്പ് സാധനം യൂണിവേഴ്സലായിട്ട് വരണമെന്നില്ല. ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ പി എച്ച് ഉണ്ട്. ചിലർ അധികമായി വിയർക്കുന്ന ആൾക്കാരായിരിക്കും, ചിലർ വിയർപ്പ് കുറഞ്ഞ ആൾക്കാരായിരിക്കും. അങ്ങനെ പലതരം വേരിയേഷൻസ് ഓരോ വ്യക്തിയിലുണ്ട്. അപ്പൊ ഇത് കണക്കാക്കി വേണം നമ്മൾ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ ഹെയർ വാഷ് ചെയ്യണ റീഏജൻസ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ എങ്ങനെ പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഷാംപൂസ് സോപ്സിന്റെ യൂസ് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോമ്പ് ചെയ്യണ എങ്ങനെ? പലരും നനഞ്ഞ മുടി നനഞ്ഞ പാടെ പെട്ടെന്നൊരു ഡ്രൈ ടവലെടുത്ത് ഭയങ്കര ഹാർഷായിട്ട് തോർത്തി ഉണക്കി കോമ്പ് ചെയ്യും, ചീവും, മുടി ചീപ്പ് ഉപയോഗിച്ച് ചീവും. ഇത് മുടികൾ പൊട്ടി പോകാനായിട്ടുള്ളൊരു വലിയ കാരണമാണ്. അപ്പോൾ ഈ ബ്രോക്കൺ ഹെയർ അല്ലെങ്കിൽ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ വരുന്നതിന് മെയിൻ റീസൺ അതാണ്. അപ്പം നമ്മൾ സാധാരണ നനഞ്ഞ മുടി തോർത്തുമ്പോൾ ടോട്ടലി ഡ്രൈ ആയിട്ടുള്ള ടവൽ യൂസ് ചെയ്യണേക്കാളും നല്ലത് കുറച്ച് സോഫ്റ്റ്, കുറച്ച് മോയ്സൻഡ് ആയിട്ടുള്ള ടവൽ യൂസ് ചെയ്ത് തോർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നായി വരിക. പിന്നെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് മുടി ഹീറ്റ് ചെയ്യുകയോ സ്ട്രെയിറ്റൻ ചെയ്യുകയോ അങ്ങനത്തെ റീഏജൻസ് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മുടിയുടെ ആരോഗ്യം കുറയുകയും അത് കഴിഞ്ഞ് താമസിയാതെ മുടി നന്നായി കൊഴിഞ്ഞ് കുറയുക, അതിൻ്റെ ഉള്ളു കുറയാനുമുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ മസാജ് ചെയ്ത് കുറേ എന്താ പറയുക പഫിനെസ് അല്ലെ, ഹെയർ വോളിമനൈസിങ് മസാജ്, അതൊക്കെ കോസ്മെറ്റിക് വൈസ് നോക്കിയാൽ വളരെ നല്ല കാര്യങ്ങളായിരിക്കാം, ലുക്സിലൊക്കെ വളരെ നന്നാകാം. പക്ഷെ ഇൻ ലോങ് റൺ കുറച്ച് അധിക കാലം നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഹെയറിൻ്റെ health കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം എന്തൊക്കെ നമുക്ക് ചെയ്യാം നമ്മുടെ ഹെയർ health, healthcare എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് പ്രോപ്പർ കോമിങ് പ്രൊസീജിയേഴ്സ് ആയിരിക്കണം. നമ്മളുടെ ഹെയർ ഇപ്പം കേളി ഹെയർ ആണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ബ്രഷാണ് യൂസ് ചെയ്യേണ്ടത്, ഹെയർ ബ്രഷാണ് യൂസ് ചെയ്യേണ്ടത്, സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ്, അപ്പം ആ രീതിയിൽ കൺസൾട്ട് ചെയ്ത് ഒരു കോസ്മെറ്റിക് കൺസൾട്ടേഷൻ കഴിഞ്ഞ് ആ ടൈപ്പ് ഓഫ് ബ്രഷസ് യൂസ് ചെയ്യുക. നമ്മുടെ മുടിയും ഒരു സോഫ്റ്റ് സാധനമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ജീവൻ ഇല്ലെങ്കിൽ പോലും ഒരു ജീവനുള്ള ഫോളിക്കലാണ് അതിനെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ അതിനോട് വല്ലാണ്ട് ഹാർഷ് ആവാണ്ടിരിക്കുക. ഡയറക്റ്റ് സൺലൈറ്റ്, കുറെ ഡസ്റ്റ്, ഭയങ്കര ഹീറ്റ്, കെമിക്കൽസ്, ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ മസാജിങ് വളരെ നല്ല സാധനമാണ്. നമുക്ക് കുറേ ഇപ്പം കേരളത്തിലാകുമ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിലൊക്കെ ഭയങ്കര വെളിച്ചെണ്ണ നമുക്ക് സുലഭമാണ്. അപ്പൊ വെളിച്ചെണ്ണ ഒരു വൽ കുറേ നല്ലൊരു ഏജന്റാണ്, നല്ലൊരു മസാജിങ് ഏജന്റാണ്, പ്രത്യേകിച്ച് ഹെയർസിന്. അപ്പം ഹെയർ മസാജിങ് നമുക്കൊരു നല്ലൊരു ഓയിൽ യൂസ് ചെയ്ത് എൻറിച്ച് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഓയിൽ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യാം. പിന്നെ കുറച്ച് ഹെയർ മാജിക് ഹെയർ food ഉണ്ട്, ലൈക്ക് മാജിക് റെമഡീസ് എന്നൊക്കെ പറയുന്നത് പോലെ ഹെന്ന അല്ലെങ്കിൽ ഗ്രീൻ ടീ, പിന്നെ ഭൃംഗ ഭൃംഗ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് മരുന്ന് കടയിൽ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഹെയർ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ആ രീതിയിൽ തന്നെ അതൊക്കെ ഹെയർ മസാജിങ്ങിനൊക്കെ നമുക്ക് അതിൻ്റെ എക്സ്ട്രാക്ട്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സെക്കൻഡ് പാർട്ട് വരുന്നത് ഫുഡാണ്. അപ്പോൾ യൂഷ്വലി നമ്മുടെ ഹെയർ ഹെൽത്തിനെ ബാധിക്കുന്നത് ജങ്ക് ടൈപ്പ് ഓഫ് ഫുഡാണ്. കുറേ ഓയിലി ഫാറ്റി food, പ്രത്യേകിച്ച് കാലറീസ് മാത്രമുള്ള സീറോ ന്യൂട്രിയൻ food, ആ ടൈപ്പ് ഓഫ് ഫുഡൊക്കെ നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പോയി അത് കൊഴിച്ചിലേക്ക് നയിക്കാറുണ്ട്. അപ്പം നമ്മൾ കഴിക്കേണ്ട ഫുഡിൽ യൂഷ്വലി വൈറ്റമിൻ എ കുറേയേറെ കാണണം. പിന്നെ ബയോട്ടിൻ എന്ന് പറഞ്ഞൊരു വൈറ്റമിൻ ഉണ്ട്, വൈറ്റമിൻ സി ഏറെ കാണണം. അപ്പോൾ ഇതൊക്കെ എന്തിലാണ് അടങ്ങിയിരിക്കുന്നത്? നമുക്കൊക്കെ അറിയാം, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കലവറ എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ ഫുഡിൽ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാതെ തന്നെ ഒരു ഒരു മെയിൻ മീൽ പോലെ തന്നെ നമുക്ക് വെജിറ്റബിൾസ് ഫുഡിൽ തന്നെ വേണം. അതും പറഞ്ഞ് നോൺ വെജ് മാറ്റണമെന്നല്ല, പ്രോട്ടീൻസും നമുക്ക് അത്ര തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് അത്ര തന്നെ ആവശ്യമായിട്ടുള്ള സാധനമാണ്. പിന്നെ ബ്ലഡ് കൂടാൻ കഴിക്കുന്ന ടൈപ്പ് ഓഫ് food, നമ്മൾ കുറേ സാധനങ്ങൾ ഈന്തപ്പഴം, മാതളം, ഈ ഈ വക ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ health കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനാണ് സാധ്യത. പിന്നെ നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന മാജിക് റെമഡീസ് പോലെ തന്നെ കുറേ മാജിക് food ഉണ്ടല്ലേ, ഗാർലിക് ഡ്രിങ്ക്സ്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ നെല്ലിക്ക, നാരങ്ങ, ഇതൊക്കെ ചെറിയ ചെറിയ പുതിന, ഇവയൊക്കെ നമുക്ക് ഡ്രിങ്ക്സ് ആയിട്ട് പെപ് ഡ്രിങ്ക്സ് പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കുറച്ചുകൂടെ ഹെൽത്തി ആവാനുള്ള ചാൻസസ് ആണ് കൂടുതലുള്ളത്. പിന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളിൽ നമ്മൾ ആൽക്കഹോളിക് ഡ്രിങ്ക്സ്, ഫുഡിൽ ആൽക്കഹോളിക് ഡ്രിങ്ക്സ്, സ്മോക്കിംഗ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ soft drinks type of beverages, zero nutrient calorie drinks, ഇതൊന്നും നമ്മൾ കഴിക്കാതിരിക്കുക. പിന്നെ അൾട്ടിമേറ്റ്ലി ഹെയർ health എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ആൻഡ് mentalhealth റിഫ്ലക്ഷൻ ആണ്. സോ മെന്റലി ഹെൽത്തി ആവണമെങ്കിൽ നമ്മൾ നമ്മളെ ഡീസ്ട്രെസ് ചെയ്യാൻ പഠിക്കുക. കുറേ സ്ട്രെസ് ഫാക്ടേഴ്സ് ഉള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കുറച്ച് റിലാക്സേഷൻ ടെക്നിക്സ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതും കൂടെ ആയി plus this healthy food, plus നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഹെയർ കെയർ, നമ്മൾ ആ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുറേയേറെ നമ്മുടെ ഹെയർ health മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. മുടി കൊഴിച്ചിൽ എന്നൊരു വലിയ പ്രശ്നത്തിൽ നമുക്കൊരു ഒരു നല്ല പരിധി വരെ അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും.